ഈ ആശുപത്രിവാസത്തിന് പോകുന്ന കപ്പിൾസിലെ കുറച്ച് പ്രായമായവരെന്ന് വെച്ചോളൂ, സെവൻറ്റി പ്ലസ്, അവരെ വിസിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉം, ഒരുപാട് പേര് ചെല്ലും, അവിടെ ഇരുന്ന് സംസാരിക്കും. ആക്ച്വലി അതൊരു അലോസരം ഉണ്ടാക്കുന്ന പ്രവൃത്തിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പെട്ടെന്ന് ഒരു പെട്ടെന്ന് ഒരു വലിയ അസുഖത്തിൻ്റെ പിടിയിൽ അകപ്പെടുന്ന ഏതെങ്കിലും ഒരു സ്പൗസ്, ഭാര്യയോ ഭർത്താവോ കിടപ്പായിരിക്കും. അവിടെ ഇരിക്കുന്ന ഭർത്താവിനെ സന്തോഷിപ്പിക്കാനായിരിക്കാം മറ്റുള്ളവർ ചെല്ലുന്നത്. പക്ഷെ ആ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മ- സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാനസികാവസ്ഥയായിരിക്കില്ലല്ലോ ആ കൂടെ ഇരിക്കുന്ന സ്പൗസിന്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വളരെയധികം അടുത്ത ആളായതുകൊണ്ട്, ഒരു പക്ഷേ ഒരു ബ്രദർ ഇൻ ലോയോ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോയോ ഒക്കെ ആയതുകൊണ്ട് ചിലപ്പം ഒരു ഫുഡ് കൊണ്ട് കൊടുത്തെന്നിരിക്കാം, ലഞ്ചോ ഡിന്നറോ എന്തെങ്കിലും. അതിനെ അവിടെ ഇരുന്ന് വിളമ്പിക്കൊടുത്ത് പിന്നെ അതിൽ വാചകം അടിച്ച് അവരുടെ അവർക്ക് അലോസരം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തിട്ടാണ് നിങ്ങൾ തിരിച്ചു പോരുന്നത്. നിങ്ങൾ അറിയുന്നുണ്ടോ? അടുത്ത ദിവസവും ഇത് റിപ്പീറ്റ് ചെയ്യും. അവസാനം അവരുടെ ഏഹ്, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിയുമ്പോൾ അവർ പറയും, ദൈവത്തെ ഓർത്ത് ഇങ്ങനെ കൊണ്ടുവരല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് എന്താണ്? അവരുടെ സ്വഭാവം കണ്ടോ, തനിനിറം കാണിച്ചു അളിയൻ എന്ന് പറയും. അതുകൊണ്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും എമ്പതി ഉണ്ടെങ്കിൽ അവിടെ ഒന്നും അധികം വിസിറ്റ് ചെയ്യാതിരിക്കുക, അതാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്.